നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശാരീരിക വെല്ലുവിളികൾ വകവെക്കാതെ ഇണയെ തേടി, തുണ തേടി അവരെത്തി. ഭിന്നശേഷിക്കാർക്ക് വധുവരന്മാരെ കണ്ടെത്താൻ തണൽമരം ഫൗണ്ടേഷനാണ് തിരൂർ പൂഴിങ്കുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ സംസ്ഥാനതല ഭിന്നശേഷി മഹാസംഗമം സംഘടിപ്പിച്ചത്. അറുന്നൂറ് ഭിന്നശേഷിക്കാർ രജിസ്റ്റർ ചെയ്തു. ആയിരത്തോളം ഭിന്നശേഷിക്കാരും കുടുംബങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
കോഴിക്കോട് മാങ്കാവിൽ നിന്ന് ജസീന, മംഗലത്ത് നിന്ന് ശരത് കുമാർ, കൊണ്ടോട്ടിയിൽ നിന്ന് ഖദീജ, എറണാകുളത്ത് നിന്ന് അഹമ്മദ് ഫയാസ്, ചേന്നരയിൽ നിന്ന് മാലിക്, അങ്ങനെ അങ്ങനെ ആയിരത്തോളം പേരാണ് അത്യപൂർവമായ ഈ സൗഹൃദ തണലിലേക്ക് എത്തിയത്. ചിലർ ചക്രക്കസേരയിലിരുന്നായിരുന്നു, ചിലരെ തോളിലെടുത്താണ് ഹാളിലേക്ക് കൊണ്ടുവന്നത്. ആയിരത്തോളം ഭിന്നശേഷിക്കാരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. അറുപത് പേരുടെ വിവാഹം ബന്ധുക്കൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. തണൽമരം ഫൗണ്ടേഷൻ ഇതിനകം എറണാകുളം, താനൂർ, തിരൂർ എന്നിവിടങ്ങളിലായി ഭിന്നശേഷിക്കാരുടെ വിവാഹത്തിനായി നാല് മഹാസംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്. മൂന്ന് സംഗമങ്ങളിലായി നാനൂറ്റി പത്ത് പേർക്ക് വിവാഹങ്ങളിൽ തീരുമാനമെടുക്കുകയും നൂറ്റി എൺപത് വിവാഹങ്ങൾ നടക്കുകയും ചെയ്തു. ഭിന്നശേഷിക്കാരെ സഹായിക്കാൻ തണൽമരം പ്രവർത്തകർക്കൊപ്പം T D R F, trauma care വളണ്ടിയർമാരും നാട്ടുകാരുമുണ്ടായിരുന്നു. ചടങ്ങിനെത്തിയവർക്ക് നാട്ടുകാരുടെ സഹകരണത്തോടെ ഭക്ഷണവും വെള്ളവും നൽകി. സംസ്ഥാന സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പരിപാടിയിൽ മൂന്നാമത് തവണ, മൂന്നാമത് ഒരിക്കൽ കൂടി എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ട് പരിപാടിയിലും ഇണകളെ കണ്ടെത്തി സന്തോഷകരമായി വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നയിക്കുന്ന ദമ്പതിമാരും ചിലരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
തണൽമരം ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. Foundation secretary A P Subramanian, Sameer Machingal, Kabeer Palathingal, Shamnad Kollam, Abisinal Faizy Venniyur, Nadayara Jabir, Azeez Manjeri, K Janachandran, Nasar Manayil, Abubakar Tirur തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.